റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമലൈക്കും. ഞാനിന്നൊരു സിമ്പിൾ കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു രണ്ട് ചെറിയൊരു 3 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കനം കുറച്ച് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കറികളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ ഞാനിതൊന്ന് ക്ലീനാക്കിയിട്ട് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം അരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കുണ്ടല്ലോ ചെറിയ ഇങ്ങനെ ഇതളുകളായിട്ട് ഇങ്ങോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ കനം കുറച്ച് അരിയണം. ഇതിങ്ങനെ ഇതാക്കാം. എന്നിട്ട് നമുക്ക് ഇതൊരു പാത്രത്തിലോട്ടിടാം. അതുപോലെ തന്നെ നമുക്ക് ഇതിനാവശ്യമായിട്ട് കുറച്ച് 2-3 നമ്മളെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് വേണം കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വേപ്പില. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. ഇതുപോലുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി നോക്കണേ. ഇനി നമുക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. ഇപ്പം കാശ്മീരി മുളക് പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ സാധാ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് അതിനാവശ്യമായിട്ടുള്ള വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിക്കാം. അപ്പോൾ വിനാഗിരി പുളി അധികം വേണ്ടവർക്ക് ഒരു 2-3 ഇത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടീസ്പൂണാണ് 3 ടീസ്പൂൺ ഒഴിക്കുന്നുണ്ട്. ഇതെന്താ വെച്ചാൽ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും. അപ്പം ഇന്ന് കൂട്ടിയില്ലെങ്കിൽ നാളാണെങ്കിലും ഇത് കൂട്ടിയാൽ നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നല്ല പോലെ കൈ കൊണ്ട് തന്നെ തിരുമ്പി എല്ലായിടത്തും പിടിപ്പിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. ഇതിങ്ങനെ തിരുമ്പിയിട്ട് നമ്മൾ സൊറുക്കൊഴിച്ച് കഴിക്കുമ്പോൾ തന്നെ, ആ സലാഡായിട്ട് കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇത് 2-3 ദിവസമൊക്കെ ഇരിക്കാനായിട്ട് നമ്മുടെ ചോറിനാണെങ്കിലും നമ്മുടെ ഇഡ്ഡലി സാമ്പാർ, ഇഡ്ഡലി കഴിക്കാൻ, ചോറിന് കൂട്ട കഴിക്കാൻ, ദോശയ്ക്ക് എന്തിനു വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നല്ല പോലെ തിരുമ്പി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാൻ വെക്കാം.
അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാൻ നോക്കാം കേട്ടോ, അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിക്കാൻ നോക്കാം. നമ്മൾ എന്താ വെച്ചാൽ കുറച്ച് ദിവസമൊക്കെ വെക്കുന്നതല്ലേ, അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് പ്രത്യേകിച്ച് കിട്ടും. ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ലപോലെ തീ കുറച്ചിട്ട് വേണം ബാക്കി ചെയ്യാനായിട്ട്. എന്താ വെച്ചാൽ കരിഞ്ഞു പോകരുത്, അതിന് വേണ്ടിയിട്ടാണ്. ഒന്ന് പൊട്ടി വരട്ടെ. ഞാനിപ്പോൾ ഇതൊന്ന് ഇറക്കി വെക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഇത് കരിയാൻ പാടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിതിലോട്ട് വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. വറ്റൽമുളക് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കാശ്മീരി ഉണ്ടെങ്കിൽ കാശ്മീരി ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല ആഡ് ചെയ്യുക, കുറച്ച് ഒരു ടീസ്പൂണോളം ചിക്കൻ മസാല. പിന്നെ വേണ്ടത് നമുക്ക് കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കായ ഉണ്ടെങ്കിൽ വെച്ചാൽ നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. അപ്പോൾ കായ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റി ഡിഷാണ്. അധികം പണിയൊന്നുമില്ല, എന്നാൽ നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി കൊടുത്ത് നോക്കാം, അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാനിത് അടുപ്പത്ത് വെക്കുന്നുണ്ട്, തീ കുറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇത് ഒന്ന് ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പറയുന്നതല്ല. അപ്പം എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അവിടെ പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും ബിരിയാണിയുടെ സൈഡ് ഡിഷായിട്ടൊക്കെ കഴിക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ, ചെറിയ പണിയുള്ളൂ കേട്ടോ. ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.